C D Net News Impact. Kayamkulam Eruva കോയിക്കൽ പടിക്കൽ പാലത്തിന് സമീപവും കരിപ്പുഴത്തോട്ടിലും അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്തു. ഇവിടുത്തെ മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയിലെ സി ഡി നെറ്റ് ന്യൂസ് ബുള്ളറ്റിനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്.
kayamkulam Eruva കോയിക്കൽപ്പടി പാലത്തിന് സമീപവും കരിപ്പുഴ തോട്ടിലും അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്തു. ഇവിടുത്തെ മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് സി ഡി നെറ്റ് ന്യൂസ് ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയിലെ ബുള്ളറ്റിനിൽ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്. നഗരസഭാ ജീവനക്കാരും നാട്ടുകാരും ക്ലീൻ കേരളയുടെ ഭാഗമായ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണത്തിൽ പങ്കെടുത്തു. ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. Clean city H S Sreekumar, health വിഭാഗം ഉദ്യോഗസ്ഥരായ ഷീബ, നിസ, രുദ്ര, സുജ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മാലിന്യം വീണ്ടും അടിയുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായി തടസ്സം നീക്കി നീരൊഴുക്ക് സുഗമമാക്കി സംരക്ഷണമൊരുക്കാൻ നഗരസഭാ ഹെൽത്ത് വിഭാഗം ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭ എച്ച് എസ് ശ്രീകുമാർ പറഞ്ഞു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാനും സ്ഥലത്തെത്തിയിരുന്നു. നഗരസഭ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ വാർഡ് മെമ്പർ അമ്പിളി ഹരികുമാർ ഏകോപിപ്പിച്ചു. C D net news, Kayamkulam.